ഇനി Kozhikode ട്ടേക്ക് വന്നാൽ അവിടെ ചേലക്കാട് എന്ന സ്ഥലത്ത് കനത്ത മഴയിൽ വീട് തകർന്നു. പുത്തൻപീടികയിൽ കല്യാണിയുടെ വീടാണ് തകർന്നു വീണത്.
വീട്ടിൽ ആളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവാവുകയും ചെയ്തു. രാഹുൽ KV വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ഏറെ പഴക്കമുള്ള വീടാണ്, പരിമിതമായ സാഹചര്യങ്ങളുമാണ് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപകടം എപ്പോഴാണ് ഉണ്ടായത്?
മധു, പഴകിയ വീടാണ്, ഓടുമേഞ്ഞ മൺകട്ടയിൽ നിർമ്മിച്ച വീടാണ്. ആരുമില്ലായിരുന്നു എന്നതുകൊണ്ട് വലിയ അപകടമുണ്ടായില്ല എന്നത് ആശ്വാസം. പക്ഷേ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളും ഉപകരണങ്ങളുമൊക്കെ ഏറെക്കുറെ പൂർണ്ണമായും നശിച്ച അവസ്ഥയിലാണ്. ഉച്ചയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. ജില്ലയിൽ ശക്തമായ മഴ തുടർച്ചയായില്ലെങ്കിലും ഒറ്റപ്പെട്ടും ഇടവേളകളിലും ശക്തമായ മഴയുണ്ടാകുന്നുണ്ട്. അതിനനുസരിച്ചാണ് ഈ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുള്ളത്. ഈ വീട് തകർന്നത് ചേലക്കാട് നരിക്കാട്ടേരിയിലാണ്. പുത്തൻ പീടികയിൽ കല്യാണി എന്ന സ്ത്രീയുടെ വീടാണ്, വീട്ടമ്മയുടെ വീടാണ് തകർന്നത്. ഇവരുടെ മകൻ ജോലി ആവശ്യത്തിന് വയനാട്ടിലേക്ക് പോയി. അതുകൊണ്ട് ഈ അമ്മ മറ്റൊരു മകൻ്റെ കൂടെയായിരുന്നു താമസം. അങ്ങനെ മാറി താമസിച്ചുകൊണ്ട് അപകടം ഒഴിവായി. പക്ഷേ ഈ സാധനങ്ങളും സാമഗ്രികളും ഒക്കെ തകർന്ന് നശിച്ചതുകൊണ്ട് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം മഴയെ തുടർന്ന് ശക്തമായ കാറ്റിൽ ഉള്ളിയേരിയിൽ ഒരു തെങ്ങ് വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ട ഉള്ളിയേരി കൊയിലാണ്ടി റൂട്ടിൽ അഗ്നിരക്ഷാ സേന എത്തി തെങ്ങ് മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ വിധത്തിലുള്ള നാശനഷ്ടങ്ങളാണ് Kozhikode ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്.